അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഒക്കുൽ ഉറൈന ഗോത്രക്കാരോട് മുഹമ്മദ് നബി അനീതിയാണ് കാണിച്ചത്. കാരണം ഒരു പറ്റം കച്ചവട സംഘത്തെ പ്രവാചകൻ പിടിച്ചെടുക്കുകയും അവരുടെ കൈകാലുകൾ ഛേദിക്കുകയും കണ്ണ് ചൂഴ്ന്നെടുക്കുകയും വളരെ ക്രൂരമായി വെള്ളം പോലും കൊടുക്കാതെ മരുഭൂമിയിലെ വെയിലത്തിട്ട് കൊന്നുകളയുകയും ചെയ്തു. കാരുണ്യത്തിൻ്റെ പ്രവാചകന് ഇത് ചേർന്നതാണോ? മുഹമ്മദ് നബിയുടെ ക്രൂരതയുടെ മുഖമാണ് ഒക്കൽ ഉറൈന സംഭവം എന്ന് പലപ്പോഴും ഇസ്ലാം വിമർശകർ പറയാറുണ്ട്. നമുക്ക് കാണാൻ കഴിയും, ഹിജ്റ ആറാമത്തെ വർഷം ഷവ്വാൽ മാസം നടന്ന ഒരു സംഭവമാണ്. അതായത് ഈ ഒക്കൽ ഉറൈന ഗോത്രക്കാർ എന്താണ് ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹദീസുകൾ പരിശോധിച്ചാൽ കാണാം, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖദിമ ഉനാസും മിൻ ഒക്കൽ ഉറൈന, ഉറൈന അല്ലെങ്കിൽ ഒക്കൽ ഗോത്രത്തിൽപ്പെട്ട ഒരു സംഘം ആളുകൾ പ്രവാചകന്റെ സമീപത്ത് വന്നു. അങ്ങനെ അതിഥിയായവർ വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വേണ്ടി ഒരു ഒട്ടകത്തിന്റെ സംഘത്തെ തന്നെ നിശ്ചയിച്ചു കൊടുത്തു. അതിനൊരു ആട്ടിടയനെയും നിശ്ചയിച്ചു കൊടുത്തു. എന്നിട്ട് അയഷ്റബൂ മിൻ അബ്വാലിഹ വ അൽബാനിഹ, അതിൻ്റെ പാലും അതേപോലെ ഒട്ടക മൂത്രം കൊണ്ടുള്ള എന്തോ നാട്ടു ചികിത്സ, അവർക്ക് അസുഖം വന്നപ്പോൾ ആ ഒട്ടകത്തിന്റെ മൂത്രം കൊണ്ടുള്ള നാട്ടു ചികിത്സയും അതേപോലെ ഒട്ടകത്തിന്റെ പാലും അവർക്ക് കിട്ടാൻ വേണ്ടി ഒരു ഒട്ടകത്തിന്റെ കൂട്ടത്തെ തന്നെ അവർക്ക് വേണ്ടി നിശ്ചയിച്ചു കൊടുത്തു. അങ്ങനെ ഇവരെന്ത് ചെയ്തു? ഇവർ കുറച്ചു കാലം അവിടെ നിൽക്കുകയും അവസാനം ഈ ഒട്ടകക്കൂട്ടങ്ങളെ തട്ടിക്കൊണ്ടുപോവുകയും അതിനുവേണ്ടി നിശ്ചയിച്ചു കൊടുത്ത ഒരു അടിമ പോലുമായിരുന്ന സാധുവായ ആ കാവൽക്കാരനെ കൊല്ലുകയും അയാളുടെ കണ്ണ് ചൂഴ്ന്നെടുക്കുകയും ചെയ്തു. മാത്രമല്ല, പോകുന്ന വഴിയിൽ അവർ വഴിക്കൊള്ള നടത്തി. ഈ സമയത്ത് ഫജാ അൽ ഖബറു ഫി അവ്വലിൻ നഹാർ ഫബഅസ ഫീ ആസാരിഹിം, രാവിലെയായപ്പോൾ പ്രവാചകൻ അറിയുന്നത് ഒട്ടകക്കൂട്ടത്തെ കൊണ്ട് അവർ പോവുകയും ആ ഭൃത്യന്റെ കണ്ണ് ചൂഴ്ന്നെടുത്ത് വളരെ ക്രൂരമായി കൈകാലുകൾ വെട്ടി അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയും ചെയ്ത വർത്തമാനമാണ്. മാത്രമല്ല, പോകുന്ന വഴിയിൽ വഴിക്കൊള്ളയും അവർ നടത്തിയിട്ടുണ്ട്, കൊള്ളയും നടത്തിയിട്ടുണ്ട്. പ്രവാചകൻ അവരുടെ പിന്നാലെ ആളെ വിട്ടു. അങ്ങനെ ഈ ആളുകൾ ഇവരുടെ പുറകെ പോയ സ്വഹാബിമാർ ഇവരെ കണ്ടെത്തി പ്രവാചകന്റെ അടുത്ത് കൊണ്ടുവന്നു. വിചാരണ നടത്തി. വിചാരണ നടത്തുമ്പോൾ കൊലപാതകത്തിന്റെ ശിക്ഷ കൊലക്കുറ്റമാണ്. അതേപോലെ കണ്ണ് ചൂഴ്ന്നെടുത്തതിന്റെ ശിക്ഷ കണ്ണ് ചൂഴ്ന്നെടുക്കലാണ്. അവയവങ്ങൾ വെട്ടിമാറ്റിയതിന്റെ ശിക്ഷ അവയവങ്ങൾ വെട്ടിമാറ്റലാണ്. ഇവർക്ക് അള്ളാഹു റസൂൽ ശിക്ഷ വിധിച്ചു. ആ ശിക്ഷയാണ് ഫഅമറ ഫഖതഅ ഐദിയഹും വഅർജുലഹും, അവരുടെ കൈകാലുകൾ മുറിച്ചു കളയണമെന്നും വാസുമിറത്ത് ഐനുഹും, അവരുടെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കണമെന്നും വാൽഖൂഫിൽ ഹർറത്തിൻ, അവരെ ആ വെയിലത്ത് മരുഭൂമിയിലെ വെയിലത്ത് അവരെ ഇടണമെന്നും വെള്ളം കൊടുക്കാതെ അവരെ കൊന്നുകളയണമെന്നും പ്രവാചകൻ വിധിച്ചു. കാരണം ഒരു നിരപരാധിയായ ഒരു അടിമയെ കണ്ണ് ചൂഴ്ന്നെടുത്ത് ഇവർ കൊന്നുകളഞ്ഞു. അത്രയും ക്രൂരത അവർ ചെയ്തുകൊണ്ട് തന്നെ ആ വിധി, അത്രയും ക്രൂരത അവർ ചെയ്ത കാരണത്താൽ അവർക്കും ആ ശിക്ഷാവിധി പ്രവാചകൻ നടപ്പിലാക്കുകയാണ് ചെയ്തത്. കൊലപാതകത്തിനും അതേപോലെ തന്നെ കൊള്ളക്കും അതേപോലെ ചതിക്കുമുള്ള ശിക്ഷ പ്രവാചകൻ നടപ്പിലാക്കുകയാണ് ചെയ്തത്. അല്ലാതെ ഒക്കുൽ ഉറൈന എന്ന ഗോത്രക്കാർ അത്ര പവിത്രരായ ആളുകളോ നല്ല ആളുകളോ ആയിരുന്നെങ്കിൽ ഈ ചതി പ്രവാചകരോട് ചെയ്യുമായിരുന്നു.
ഒരു മനുഷ്യനെ കൊന്ന ഒട്ടകങ്ങളെയും കൊണ്ടുപോയെന്ന് മാത്രമല്ല, വഴിക്കൊള്ള നടത്തി കുറെ ആളുകളെ ഉപദ്രവിച്ചു. അവസാനം സ്വഹാബിമാര് അവരെ കണ്ടുപിടിച്ചു കൊണ്ടുവന്നു, ഈ ശിക്ഷാവിധി നടപ്പിലാക്കി. ഇതാണ് ഈ സംഭവം. അതല്ലാതെ ഒക്കിൽ നിന്നും അല്ലെങ്കിൽ ഒറൈനയിൽ നിന്നും കുറച്ച് ആളുകൾ വന്നു, കണ്ട മാത്രയിൽ പ്രവാചകൻ അവരുടെ കണ്ണും കൈയും കാലും വെട്ടിയെടുത്തു എന്നുള്ളതല്ല ഈ സംഭവം. ചതിയുടെ ശിക്ഷാവിധി പ്രവാചകൻ മദീനയിലെ ഭരണാധികാരിയായതുകൊണ്ട് തന്നെ ഇവർക്ക് നടപ്പിലാക്കി എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.